ആകാശവാണി വാർത്താവീക്ഷണം. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പോർച്ചുഗൽ സ്ലോവാക്യ സന്ദർശനം തയ്യാറാക്കിയത് അനീഷ് അയിലം, ജന്മഭൂമി ലേഖകൻ. അവതരണം ക്രിസ്റ്റി എബ്രഹാം. 4 ദിവസത്തെ പോർച്ചുഗൽ സ്ലോവാക്യ ഔദ്യോഗിക സന്ദർശനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. കാൽ നൂറ്റാണ്ടിനു ശേഷമാണ് ഒരു ഇന്ത്യൻ രാഷ്ട്രപതി പോർച്ചുഗൽ സന്ദർശിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ പോർച്ചുഗലും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ആരംഭിച്ചതിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമായാണ് മുർമുവിന്റെ സന്ദർശനത്തെ കണ്ടത്. രാഷ്ട്രപതിയോടുള്ള ആദരസൂചകമായി Portugal Lisbon City Key of Honour സമ്മാനിച്ചു. സ്ലൊവാക്യയുടെ കോൺസ്റ്റാന്റിൻ the philosopher സർവകലാശാല രാഷ്ട്രപതിക്ക് ഹോണറിസ് കോസ ഡോക്ടറേറ്റ് നൽകിയും ആദരിച്ചു. കേന്ദ്ര സഹമന്ത്രി നിമുബെൻ ബംഭാനിയ, പാർലമെന്റ് അംഗങ്ങളായ ധവൾ പട്ടേൽ, സന്ധ്യ റേ എന്നിവരും രാഷ്ട്രപതിക്കൊപ്പം പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നു. പോർച്ചുഗലിലേക്കും സ്ലൊവാക് റിപ്പബ്ലിക്കിലേക്കുമുള്ള ഔദ്യോഗിക സന്ദർശനത്തിനായി ഈ മാസം 6-നാണ് രാഷ്ട്രപതി ലിസ്ബണിലെത്തിയത്. 7-ന് രാവിലെ ദ്രൗപദി മുർമുവിനെ Portugal Republic President Marcelo Rebelo de Sousa ലിസ്ബണിലെ ചരിത്രപ്രസിദ്ധമായ പ്രാക്കാ ഡോ ഇംപീരിയോയിൽ വെച്ച് ഊഷ്മളമായി സ്വീകരിച്ചു. ഗാർഡ് ഓഫ് ഓണർ നൽകി രാഷ്ട്രപതിക്ക് ആചാരപരമായ സ്വീകരണം നൽകി. തുടർന്ന് രാഷ്ട്രപതി ചർച്ച് ഓഫ് സാന്താ മരിയയിലെത്തി പോർച്ചുഗൽ ദേശീയ കവി ലൂയിസ് വാസ് ഡി കാമോസിന്റെ ശവകുടീരത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. പോർച്ചുഗലിലെ 16-ാം നൂറ്റാണ്ടിലെ വാസ്തുവിദ്യാ വൈഭവമായ ജെറാനിമോസിസ് മഠവും രാഷ്ട്രപതി വീക്ഷിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 50 വർഷത്തിന്റെ സ്മരണയ്ക്കായി തപാൽ സ്റ്റാമ്പുകൾ തയ്യാറാക്കിയിരുന്നു. ഇന്ത്യയുടെയും പോർച്ചുഗലിന്റെയും സമ്പന്നമായ കലാ സാംസ്കാരിക പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ആ സ്റ്റാമ്പുകൾ. ഈ തപാൽ സ്റ്റാമ്പുകളുടെ പ്രകാശനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പോർച്ചുഗൽ പ്രസിഡന്റ് മാർസലോ റെബലോ ഡിസൂസയും പങ്കെടുത്തു. ഉഭയകക്ഷി ബന്ധങ്ങളുടെ വിവിധ വശങ്ങളും പൊതു താൽപര്യമുള്ള ആഗോള പ്രാദേശിക വിഷയങ്ങളും ഇരുവരുടെയും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. വ്യാപാരം, നിക്ഷേപം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ, പുനരുപയോഗ ഊർജം എന്നിവയിലെ സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത രാഷ്ട്രപതി എടുത്തു പറഞ്ഞു. തുടർന്ന് പോർച്ചുഗലിലെ ലിസ്ബൺ സിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ലിസ്ബൺ മേയർ രാഷ്ട്രപതിയോടുള്ള ആദരസൂചകമായ Lisbon City Key of Honour ബഹുമതി സമ്മാനിച്ചു. Portugal President Marcelo Rebelo de Sousa Palacio da അജുഡയിൽ സംഘടിപ്പിച്ച വിരുന്നിലും ശ്രീമതി മുർമു പങ്കെടുത്തു. ഇരു രാജ്യങ്ങളിലെയും ജനതകൾ തമ്മിലുള്ള സാംസ്കാരിക ബന്ധത്തിന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ടെന്ന് രാഷ്ട്രപതി പറഞ്ഞു.
യൂറോപ്യൻ യൂണിയനുമായുള്ള ഇന്ത്യയുടെ ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ പോർച്ചുഗൽ വഹിക്കുന്ന പങ്കിനെ രാഷ്ട്രപതി അഭിനന്ദിച്ചു. 2000-ൽ പോർച്ചുഗൽ യൂറോപ്യൻ യൂണിയന്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന കാലത്താണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ആദ്യ ഉച്ചകോടി നടന്നതെന്നും 2021 മെയ് മാസത്തിൽ പോർച്ചുഗലിന്റെ അധ്യക്ഷതയിലാണ് ചരിത്രപ്രസിദ്ധമായ India European Union Plus 27 നേതൃത്വ ഉച്ചകോടി പോർച്ചുഗലിൽ നടന്നതെന്നും രാഷ്ട്രപതി അനുസ്മരിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രസിഡന്റ് ഡിസൂസയ്ക്കൊപ്പം ലിസ്ബണിലെ ഷാമ്പലിമോഡ് ഫൌണ്ടേഷനും സന്ദർശിച്ചു. ന്യൂറോ സയൻസ്, ഓങ്കോളജി, പരീക്ഷണാത്മക ക്ലിനിക്കൽ ഗവേഷണം തുടങ്ങിയ മേഖലകളിലെ വിവിധ ഗവേഷണ വികസന സംരംഭങ്ങൾ അവർ വീക്ഷിച്ചു. ഇന്ത്യൻ ഗവേഷകരുമായും വിവിധ മേഖലകളിലെ വിദഗ്ധരുമായും രാഷ്ട്രപതി ആശയവിനിമയം നടത്തി. നൂതന സാങ്കേതിക വിദ്യകളിലും ശാസ്ത്ര ഗവേഷണത്തിലും ഇന്ത്യ പോർച്ചുഗൽ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിൽ ഇന്ത്യക്കാരായ അക്കാദമിക വിദഗ്ധരുടെ പങ്കിനെ ശ്രീമതി മുർമു അഭിനന്ദിക്കുകയും ചെയ്തു. ലിസ്ബണിലുള്ള മഹാത്മാഗാന്ധി, കസ്തൂർബ ഗാന്ധി എന്നിവരുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ രാഷ്ട്രപതി രാധാകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പോർച്ചുഗലിലെ ഇന്ത്യൻ അംബാസിഡർ സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിൽ ഇന്ത്യൻ സമൂഹത്തെ രാഷ്ട്രപതി അഭിസംബോധന ചെയ്തു. പോർച്ചുഗലിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ സംഭാവനകളും ഇന്ത്യൻ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമങ്ങളും രാഷ്ട്രപതി എടുത്തുപറഞ്ഞു. ഇന്ത്യൻ പ്രവാസികളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കിയതിന് പോർച്ചുഗൽ ഗവൺമെന്റിനും ജനങ്ങൾക്കും രാഷ്ട്രപതി നന്ദി പറഞ്ഞു. പ്രവാസികളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും അവരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനും ഇന്ത്യൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും ശ്രീമതി മുർമു പറഞ്ഞു. തുടർന്ന് രാഷ്ട്രപതി സ്ലോവാക് റിപ്പബ്ലിക്കിൽ എത്തി. 29 വർഷത്തിനിടെ ആദ്യമായാണ് ഒരു ഇന്ത്യൻ രാഷ്ട്രപതി സ്ലോവാക് റിപ്പബ്ലിക് സന്ദർശിക്കുന്നത്. സ്ലോവാക്യ റിപ്പബ്ലിക്കിന്റെ രാഷ്ട്രീയ നേതൃത്വവുമായും ശ്രീമതി മുർമു കൂടിക്കാഴ്ച നടത്തുകയും പ്രതിനിധിതല ചർച്ചകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ഇന്ത്യയും സ്ലോവാക്യയും തമ്മിൽ MSME, നയതന്ത്ര പരിശീലന സഹകരണ മേഖലകളിൽ രണ്ട് ധാരണാപത്രങ്ങൾ കൈമാറി. ബ്രാട്ടിസ്ലാവയിലെത്തിയ രാഷ്ട്രപതിക്ക് സ്ലോവാക് റിപ്പബ്ലിക് പ്രസിഡന്റ് പീറ്റർ പെല്ലഗ്രീനിയുടെ കൊട്ടാരത്തിൽ പരമ്പരാഗത രീതിയിലുള്ള ഊഷ്മള വരവേൽപ്പാണ് ഒരുക്കിയത്. സ്ലോവാക്യൻ വേഷധാരികൾ ബ്രെഡും ഉപ്പും നൽകി പരമ്പരാഗത രീതിയിൽ വരവേറ്റു. ഗാർഡ് ഓഫ് ഓണറോടെ ഔപചാരിക സ്വീകരണവും നൽകി. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് പ്രസിഡന്റ് പെല്ലഗ്രീനിയുടെ വ്യക്തിപരമായ പ്രതിബദ്ധതയെ രാഷ്ട്രപതി അഭിനന്ദിച്ചു. സ്ലോവാക്യയിൽ ഇന്ത്യൻ കലകൾക്കും സംസ്കാരത്തിനും വർദ്ധിച്ചുവരുന്ന ജനപ്രീതി രാഷ്ട്രപതി എടുത്തു പറഞ്ഞു. 2025 മെയ് 1 മുതൽ 4 വരെ മുംബൈയിൽ നടക്കുന്ന വേവ്സ് ഉച്ചകോടിയിൽ സജീവമായി പങ്കെടുക്കാൻ രാഷ്ട്രപതി സ്ലോവാക്യയെ ക്ഷണിച്ചു. തുടർന്ന് രാഷ്ട്രപതി സ്ലോവാക് റിപ്പബ്ലിക് ദേശീയ സമിതി സ്പീക്കർ റിച്ചാർഡ് റാഷിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയും സ്ലോവാക്യയും തമ്മിലെ സൌഹൃദവും പരസ്പര സഹകരണവും മെച്ചപ്പെടുത്തുന്നതിൽ പാർലമെന്റ് അംഗങ്ങൾക്ക് സുപ്രധാന പങ്കുണ്ടെന്ന് രാഷ്ട്രപതി പറഞ്ഞു. സ്ലോവാക് റിപ്പബ്ലിക് പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയെ സന്ദർശിച്ച രാഷ്ട്രപതി വിപുലമായ ചർച്ചകൾ നടത്തി. സ്ലോവാക്യ ഇന്ത്യ ബിസിനസ് ഫോറത്തെയും രാഷ്ട്രപതി അഭിസംബോധന ചെയ്തു.
സാങ്കേതികവിദ്യ, നൂതനാശയങ്ങൾ, സുസ്ഥിര വികസനം എന്നിവയിൽ ആഗോള നേതൃത്വത്തിലേക്ക് ഉയർന്നുവരുന്ന ഇന്ത്യ ശ്രദ്ധേയമായ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. വൈകാതെ ഇന്ത്യ $5 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നും സ്ലൊവാക്യ പോലുള്ള സുഹൃത്ത് രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും രാഷ്ട്രപതി പറഞ്ഞു. തുടർന്ന് നിട്രയിലെ കോൺസ്റ്റാന്റിൻ the philosopher സർവകലാശാല രാഷ്ട്രപതി സന്ദർശിച്ചു. അവിടെ നടന്ന ചടങ്ങിൽ പൊതുസേവനം, ഭരണനിർവഹണം, സാമൂഹിക നീതി തുടങ്ങിയ മേഖലകളിലെ പ്രവർത്തനത്തിനും വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം, സാംസ്കാരിക ഭാഷാ വൈവിധ്യം എന്നീ മേഖലകളിൽ നൽകിയ സംഭാവനകൾക്കും ഉള്ള അംഗീകാരമായി രാഷ്ട്രപതിക്ക് ഹോണറിസ് കോസ ഡോക്ടറേറ്റ് ബിരുദം സമ്മാനിച്ചു. പൌരാണിക കാലം മുതൽ സമാധാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും ദീപസ്തംഭമായി നിലനിന്ന ഒരു രാഷ്ട്രത്തിനും സംസ്കാരത്തിന് ലഭിക്കുന്ന ബഹുമതിയാണിതെന്ന് ബഹുമതി സ്വീകരിച്ചുകൊണ്ട് രാഷ്ട്രപതി പറഞ്ഞു. വ്യക്തിശാക്തീകരണത്തിന് മാത്രമല്ല ദേശീയ വികസനത്തിനും വിദ്യാഭ്യാസം ഒരു മാർഗമാണെന്ന് രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യ ദേശീയ വികസന തന്ത്രത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് വിദ്യാഭ്യാസത്തെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. തുടർന്ന് പ്രസിഡന്റ് പീറ്റർ പെല്ലഗ്രിനിക്കൊപ്പം രാഷ്ട്രപതി മുർമു ബ്രാറ്റിസ്ലാവയിലെ ജാഗ്വാർ ലാൻഡ് റോവർ ഫാക്ടറി സന്ദർശിച്ചു. പ്ലാന്റിന്റെ നിർമ്മാണ സൌകര്യങ്ങൾ നിരീക്ഷിച്ചു. സ്ലോവാ കുട്ടികളുടെ ചിത്രങ്ങളുടെ പ്രദർശനവും ലെങ്ക മുക്കോവയുടെ രാമായണം പ്രതിപാദ്യമാക്കിയ പാവക്കൂത്തും രാഷ്ട്രപതി വീക്ഷിച്ചു. ഊഷ്മളമായ സ്വീകരണത്തിനും ആതിഥ്യ മര്യാദയ്ക്കും രാഷ്ട്രപതി സ്ലൊവാക്യൻ സർക്കാരിനും ജനങ്ങൾക്കും നന്ദി പറഞ്ഞു. യോഗ, ആയുർവേദം, ഭാരതത്തിന്റെ പാചകകല തുടങ്ങി സ്ലൊവാക്യയിലെ ഇന്ത്യൻ സംസ്കാരത്തോടുള്ള സ്നേഹം ജനങ്ങൾ തമ്മിലുള്ള ശക്തമായ ബന്ധത്തിന്റെ പ്രതീകം കൂടിയാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ഇന്ത്യയും പോർച്ചുഗലും സ്ലൊവാക്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സന്ദർശനം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.